The solution to the problem is Narendra Modi.
ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭാരതം ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. നമുക്കിന്ന് വലിയ ഒരു നേതാവുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ, അതിന് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് ഇന്ന് നമുക്കുണ്ട്. മുനമ്പത്ത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അതിന് ഒരേ ഒരു പരിഹാരമാണ് ശ്രീമാൻ നരേന്ദ്രമോദി. നമ്മുടെ നാട് ഒരു മതേതര രാജ്യമാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പാഴ്സികളും സിഖുകളും ജൈനന്മാരും എല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും തുല്യരായി പരിഗണിക്കുന്നതിനാവശ്യമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. എല്ലാവർക്കും തുല്യമായ അവകാശം ഉറപ്പുവരുത്താൻ ആവശ്യമായ നിയമവും നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്ത് വിവേചനം നിലനിൽക്കുന്ന ഒരു നിയമമുണ്ടായിരുന്നു. അതായിരുന്നു വഖഫ് നിയമം. പക്ഷേ ആ നിയമം നരേന്ദ്രമോദി സർക്കാർ ഇന്ന് മാറ്റിയിരിക്കുകയാണ്. വഖഫ് ബോർഡിന് അനിയന്ത്രിതമായ അധികാരം, മുൻപ് ഒരു ഭരണ ഒരു സംവിധാനത്തിന് കിട്ടാത്ത രീതിയിലുള്ള അനിയന്ത്രിതമായ അധികാരമുള്ള ഒരു ബോഡിയായിരുന്നു വഖഫ് എന്നുള്ളത്. അവർക്ക് ഏത് ഭൂമിയും ആരുടേതും ഏതു സമയത്തും ഏറ്റെടുക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. പക്ഷേ അഭിമാനത്തോടുകൂടി പറയട്ടെ, നരേന്ദ്രമോദി സർക്കാർ ഇന്ന് ആ അധികാരങ്ങളെല്ലാം തന്നെ എടുത്തു കളഞ്ഞിരിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു മുനമ്പം എത്തിയിട്ട് മുനമ്പം ജനതയോട് സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് അദ്ദേഹം പ്രസംഗിച്ചതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ അവിടെ നിന്ന് മുനമ്പം ജനതയ്ക്ക് മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമാണ് നമ്മൾ കൊടുത്തത്. നിങ്ങൾ കേട്ടില്ലേ, കൃത്യമായിട്ട് പറഞ്ഞു നമ്മുടെ രാജ്യത്തെ എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളും ഓരോ കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഓരോ മതത്തിനും എതിരല്ല എന്നുള്ളത് ഉൾപ്പെടെ അദ്ദേഹം എടുത്തു പറഞ്ഞു. മുനമ്പത്തുകാരുടെ വിഷയത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്കാണ്, അദ്ദേഹത്തിനാണ് ഇത് പരിഹാരം കണ്ടെത്തുക എന്നത് ഉൾപ്പെടെ പറഞ്ഞിട്ട് അത് പറഞ്ഞ് കഴിഞ്ഞ് ആ അതിന്റെ ഒരു ചൂട് പോലും മാറുന്നതിന്റെ മുമ്പ് ഒരു ഉളുപ്പുമില്ലാതെ മുസ്ലിം ലീഗിന്റെ നേതാവ് kunjalikkutty വിളിച്ചു പറയുന്നതിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പം ഈ വഖഫ് ബില്ലും മുനമ്പം പ്രശ്നം ഡയറക്റ്റ് ബന്ധമില്ലാന്നും വഖഫ് ബില്ല് പാസ്സാവുന്നതുകൊണ്ട് മുനമ്പം പ്രശ്നം തീരൂല എന്നുള്ളതും ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ബന്ധപ്പെട്ട മന്ത്രി തന്നെ വന്ന് അത് സമ്മതിച്ചു. അപ്പോൾ ഏതായാലും ഇത് സംബന്ധിച്ച് ഇതുവരെ അവർ നടത്തിയിരുന്ന പ്രചരണം ഇന്ന് വെറുതെയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ വെറുതെ സ്വീകരണമായിട്ട് വാങ്ങാന്നല്ലാതെ ഈ മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് തീരൂല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ കേട്ടില്ലേ ഇയാളെന്ത് പൊട്ടത്തരാ വിളിച്ചു പറയുന്നത് എന്ന് നമുക്കൊന്നും ചോദിക്കാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നല്ല, എന്താണ് കിരൺ റിജ്ജു പറഞ്ഞത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് കുഞ്ഞാലിക്കുട്ടി. പക്ഷേ കുഞ്ഞാലിക്കുട്ടിക്ക് കുഞ്ഞാലിക്കുട്ടിന്റെ പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോണ്ടേ, മതപാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടേ, മഹാറാലി നടത്തണ്ടേ? അതിന്റെ ഭാഗമായിട്ട് പച്ച കള്ളത്തരം പറയുന്നതാ നിങ്ങൾ കേട്ടത്. ഒരു ഉളുപ്പുമില്ലാതെ പറയാ മുനമ്പത്തുകാർക്ക് ഒരു പരിഹാരമില്ല. അത് കിരൺ റിജ്ജു തന്നെ പറഞ്ഞു. ഏത് കിരൺ റിജ്ജു? നമ്മളറിയുന്ന കിരൺ റിജ്ജു പറഞ്ഞതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അല്ല, ഈ കുഞ്ഞാലിക്കുട്ടി എന്താ കരുതിയത്? ഈ രാജ്യം ഭരിക്കുന്നത് ഹമാസ് ആണെന്നോ? ഹമാസിന്റെ രീതിയാണ് വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നുള്ളത്. അവർക്ക് തോന്നു തോന്നിയതുപോലെ സ്വിച്ചിട്ടതുപോലെ തോന്നിയത് ചെയ്തു പോകുന്ന ഒരു രാജ്യമോ രാജ്യത്തെ ഭരണ സംവിധാനമോ അല്ല ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഈ ഈ കിരൺ റിജ്ജുവിന്റെ വരവും മുനമ്പത്ത് നിന്നുള്ള പ്രസംഗത്തിലും വളരെ വ്യക്തമാകുന്നത് സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ സകല സാധാരണക്കാർക്കും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഇവിടെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നിന്ന് നിരന്തരം വിളിച്ചു പറയുന്ന ആളുകൾ പറയുന്നത് പച്ച കള്ളമാണെന്ന് സകലരും തിരിച്ചറിഞ്ഞു. മുസ്ലിം വിരുദ്ധതയോ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നതോ മുസ്ലിങ്ങളെ സ്വത്തുക്കളോ പിടിച്ചെടുക്കുന്നതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് റിജ്ജുവിന്റെ പ്രസംഗത്തിൽ വളരെ കൃത്യമായിട്ട് കേന്ദ്രമന്ത്രി കിരൺ റിജ്ജുവിന്റെ പ്രസംഗത്തിൽ വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നിയമമാണ്. ആ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടത് കോടതികളിലേക്ക് എത്തുമ്പോഴാ. ആ കോടതികളാണ് ആ നിയമങ്ങൾ നടപ്പിലാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആർട്ടിക്കിൾ നാൽപ്പത് എടുത്തു കളഞ്ഞതോട് കൂടിയിട്ട് രാജ്യത്തിന് മറ്റൊരു മുനമ്പം ഉണ്ടാവില്ല. അത് ഈ രാജ്യത്തെ സകല ജനങ്ങൾക്കും ഗുണമുള്ളതല്ലേ? മറ്റൊന്ന്, ഇനി വഖഫ് ട്രിബ്യൂണലിനെയും കാത്തിരിക്കേണ്ട മുനമ്പത്തുകാർക്ക് കോടതികളിലേക്ക് പോവാം. കോടതികളിൽ അവരുടെ ഹർജി പരിഗണിക്കും, അതിനനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോവാം. സുപ്രീം കോടതിക്ക് പോലും ഒരിക്കലും പരിഹരിക്കാൻ സാധിക്കാത്തൊരു നിയമമായിരുന്നു വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പേ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ ഈ മുനമ്പത്തുകാർക്ക് കൃത്യമായിട്ട് കോടതികളിൽ നിന്നിനി നീതി കിട്ടുമെന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമല്ലേ? ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടിയെ ഇവർ ഈ വിഷയം മുനമ്പത്തുകാര് മുന്നോട്ട് കൊണ്ടുപോവുക? വഖഫ് ട്രിബ്യൂണല് ആർക്ക് വേണ്ടിയേ വിധിക്കൂ? ഇതൊക്കെ ബോധമുള്ള എല്ലാ മലയാളിക്കും അറിയൂലേ? ഇന്ന് കോടതിയിലേക്ക് എത്തിയിട്ട് വഖഫ് ഈ മുനമ്പത്തുകാർക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ കോടതി അനുവദിച്ചു കൊടുക്കും. ആ കോടതികൾക്ക് ഇന്ന് അധികാരം കിട്ടി. അതാണ് കിരൺ റിജ്ജു കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കുഞ്ഞാലിക്കുട്ടി പറയാണ്, ഒരു ഉപകാരം ഉണ്ടായാലും ഒരു അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അണികളോടങ്ങ് പറഞ്ഞാൽ മതി.
ഒരു മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പായിട്ട് നടക്കുക. എന്നിട്ട് കുറെ ആളുകളുണ്ട് വലിയ മതേതരത്തെ കാർഡ് കൊടുക്കാൻ. ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി കുത്തിത്തിരിപ്പായിട്ട് നടക്കുന്നവർക്ക് എങ്ങനെയാ നിങ്ങളൊക്കെ മതേതര കാർഡൊക്കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൊടുക്കുക? അവരാദ്യം മതത്തിന്റെ പേരൊന്ന് മാറ്റിവെക്കട്ടെ, എന്നിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുന്നോട്ട് പോട്ടെ. അന്ന് നമുക്ക് അംഗീകരിക്കാം ഇതൊരു വർഗീയ പാർട്ടിയല്ല എന്നൊക്കെ. ഇത് മഹാറാലിക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാ. വഖഫുമായി ബന്ധപ്പെട്ട് പരമാവധി മുതലെടുക്കാൻ നിൽക്കുക. കിരൺ റിജ്ജുവിന്റെ പ്രസംഗത്തിലൂടെ വളരെ വ്യക്തമാണ്. സാധാരണ മുസ്ലിങ്ങൾ പോലും തിരിച്ചറിയണം, ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ഒരു മതത്തിന്റെ സ്വത്തുക്കളിലേക്കുമില്ല. ഇത് നിയമമാ കൊണ്ടുവന്നത്. എന്ത് വിഷയമുണ്ടെങ്കിലും കോടതികളിലേക്ക് എത്തിയിട്ട് തീരുമാനം ഉണ്ടാക്കാമെന്ന്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സ്വിച്ചിട്ടതുപോലെ എന്തും തോന്നിയത് ഇവിടെ നടപ്പിലാവുന്നില്ല. മറിച്ച് മുനമ്പത്തുകാരും കോടതി വിധികളിൽ കാത്തു നിൽക്കണം. അതാണ് ഒരു നിയമം. അത്തരത്തിലാണ് രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു സംവിധാനം, ഒരു നിയമം കൊണ്ടുവന്നത്. ഇതെന്തെങ്കിലും സകലതും വെട്ടിപ്പിടിക്കുക എന്നുള്ളതല്ല, ഒരു നിയമമാ കൊണ്ടുവന്നത്. അത് കോടതികളിലൂടെയാണ് പരിഹരിക്കുക. നിയമം പിന്നെ ഇവരുടെയൊക്കെ പറയുന്നില്ല. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റുപിടിക്കുന്നുണ്ട്. യോ, ഇതൊന്നും നടക്കില്ല. ഇവരൊന്നും എന്തുകൊണ്ടാ മനസ്സിലാക്കാത്തത്? കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് ഒരു നിയമമാണ്. അത് കോടതികളിലൂടെ മാത്രമേ നടക്കൂ. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ സകല നിങ്ങൾക്ക് പിടിച്ചെടുക്കുക അല്ലെങ്കിൽ തോന്നിയതുപോലെ പിടിച്ചെടുത്ത് കൊണ്ടുപോകല്ല. നിയമം കോടതികളിലേക്ക് പോവുക. എന്ത് വിഷയമുണ്ടെങ്കിലും വഖഫ് സ്വത്തുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ കോടതികൾക്ക് ഇനി തീരുമാനം എടുക്കാം. അതാണ് കൃത്യമായിട്ട് കിരൺ റിജ്ജു മുന്നോട്ട് വെച്ചത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കുഞ്ഞാലിക്കുട്ടി ഇവിടെ പ്രമുഖ മാധ്യമങ്ങളോ മുനമ്പത്തുകാർക്കൊരു പ്രശ്നമില്ല, ഒരു ഉപകാരം ഉണ്ടായില്ല എന്ന് പത്ത് മിനിറ്റ് കൊണ്ടും അരമണിക്കൂർ കൊണ്ടും ഒക്കെ പരിഹാരം ഉണ്ടാക്കുന്ന ടീം അവരൊക്കെ. പാലക്കാട് ബൈ ഇലക്ഷന്റെ തലേന്ന് പോലും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ഓടിയിരുന്നു, ഇപ്പൊ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ പിന്നീട് ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണ്ടോ? ഇപ്പോഴും പറയാ കിരൺ റിജ്ജു പറഞ്ഞത് അത് ഒരിക്കലും നടക്കൂല എന്ന്. നിയമം കൊണ്ടുവന്നു. വഖഫ് ഈ മുനമ്പം ആളുകൾക്ക് കോടതികളിൽ നീതി ലഭിക്കും. ഇത് വലിയൊരു അവസരമല്ലേ, വലിയൊരു സംവിധാനമല്ലേ, വലിയൊരു നിയമമല്ലേ കൊണ്ടുവന്നത്? അത് മുനമ്പത്തുകാർക്ക് മാത്രമല്ല, രാജ്യത്തെ സകല ജനങ്ങൾക്കും ഉപകാരമുള്ളതാണ്. മുസ്ലിങ്ങൾക്കെതിരെയുള്ളതല്ല, മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഒന്നുമല്ല എന്നുള്ളത് കൂടി കിരൺ റിജ്ജു കൃത്യമായിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു.